അങ്ങനെയല്ല, ഹർത്താൽ എല്ലാ നാട്ടിലുള്ളതാണ്. എന്തൊരു പ്രശ്നം വരാണ് ഹർത്താലുണ്ടാവും. അത്.
കോഴിക്കോട് കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നായിരുന്നു ആവിക്കൽ തോട് മാലിന്യ പ്ലാന്റിനെതിരെ നടന്നത്. പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിൽ പോലീസും പരാജയപ്പെട്ടതോടെ കോർപ്പറേഷൻ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി മാലിന്യ പ്ലാന്റിന്റെ ടെൻഡർ നടപടിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കോർപ്പറേഷൻ. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ ഇരുപത് ശതമാനം പോലും പണി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ മാലിന്യ പ്ലാന്റ് നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്നായിരുന്നു അന്ന് മേയർ വ്യക്തമാക്കിയിരുന്നത്. നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതിയിൽ നിന്നുമാണ് ജനങ്ങളുടെ പ്രതിഷേധം കൂടി കണക്കിലെടുത്ത് കോർപ്പറേഷൻ താൽക്കാലികമായി പിന്മാറിയത്. എന്നാൽ ഇപ്പോൾ പുതിയ ബഡ്ജറ്റിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പദ്ധതികൾക്കായി മുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് കോർപ്പറേഷൻ വകയിരുത്തിയിട്ടുള്ളത്. പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കോർപ്പറേഷൻ തീരുമാനിച്ചതോടെ ആവിക്കൽ തോട് സമരസമിതിയുടെയും നാട്ടുകാരുടെയും നിലപാടെന്താണെന്ന് നോക്കാം.
സമരസമിതി ഈ പദ്ധതിക്ക് ഒരിക്കലും എതിരല്ല. സമരസമിതിയോ ആ പ്രദേശത്തെ ജനങ്ങളോ എതിരല്ല. ജനവാസ മേഖലയിലെ തിങ്ങി ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് ഇത് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. അവരെല്ലാ മാർഗങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ മാർഗങ്ങളും എന്ന് വെച്ചാൽ പോലീസിനെ ഉപയോഗിച്ചിട്ടും ഒരുപാട് എൻ്റെ പേരിൽ തന്നെ ഒരു മുപ്പതിൽ കൂടുതൽ കേസുകൾ എടുത്തിട്ടും എല്ലാ മാർഗവും ശ്രമിച്ചിട്ടും നടക്കാതായപ്പോഴാണ് ഇപ്പോൾ മത തീവ്രവാദികളുടെ ചാപ്പ കുത്തി ആ സമരത്തെ പൊതുജനങ്ങളിൽ നിന്നും മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ മത തീവ്രവാദ ജന ചാപ്പ കുത്തി സമരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ്.
അപ്പോൾ ഇത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഈ ആവിക്കൽത്തോടുമായിട്ടുള്ള ഈ മറ്റേ പ്ലാന്റിൻ്റെ നിർമ്മാണം ഇവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ സമരസമിതി ഒരുമിച്ച് നേരിട്ട് തന്നെ അത് ഇല്ലായ്മ ചെയ്യും. അതിനിപ്പോൾ എത്ര വലിയ ഫണ്ട്, കോടികളെ ഫണ്ട് വന്നാലും ശരി, അത് ജനങ്ങൾ തന്നെ എന്താക്കും, അതിനെ ശക്തമായിട്ട് നേരിട്ടിട്ട് മുന്നോട്ട് പോകുക ചെയ്യും. വരും. പിന്നെ ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. എത്ര വെച്ച് ജെ സി ബി അവിടെ കോരും, അയാളോട് കടലിലേക്ക് കുറച്ച് കല്ല് നീട്ടിയിടാൻ പറഞ്ഞിട്ട് അതുപോലെ അനുസരിക്കാതെ ഈ വർക്ക് മാത്രം ചെയ്തിട്ട് പോകാൻ പോയതിൻ്റെ കാരണം തന്നെ ഈ പ്ലാന്റ് വരാനുള്ള വലിയൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണെന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാർക്കും സമരസമിതിക്കും നന്നായിട്ട് അറിയാം.